നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. El Clasicoയിൽ FC Barcelona Real മാഡ്രിഡിനോട് വൃത്തിക്ക് പൊട്ടി. അത് ശരി, 2-1-നാണ് ആകെ തോറ്റത്. ഒറ്റ ഗോൾ മാർജിനിലാണ് റയൽ ജയിച്ചത്. അതിനൊക്കെ ഇങ്ങനെ വൃത്തിക്ക് പൊട്ടി മറ്റതാക്കി മറിച്ചതാക്കി എന്ന് പറയേണ്ടതുണ്ടോ എന്ന് കമൻ്റ് ഇടാൻ ആൾ പോയിട്ടുണ്ട്. പക്ഷെ കളി കണ്ട എല്ലാവർക്കും അറിയാം, എല്ലാ അർത്ഥത്തിലും ബാഴ്സയ്ക്ക് മേൽ ആധിപത്യം പുലർത്തിയിട്ടാണ് റയൽ വിജയിച്ച് കയറിയിരിക്കുന്നത്. സ്കോർ ഈസിലി 4-1 5-1 ഒക്കെ ആകാമായിരുന്നു. പക്ഷേ വോയ്ചെക് ഷെസ്നി എന്ന 35-കാരൻ വെറ്ററൻ ഗോൾ കീപ്പറുടെ അനുഭവ സമ്പത്തും മികവും ബാഴ്സയ്ക്ക് തുണയാവുകയായിരുന്നു. പിന്നെ Lamine Yamal എന്തൊക്കെയാണ് കളിക്കുമ്പോൾ വിളിച്ചു പറഞ്ഞത്. കളിയിൽ തന്നെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ ചെക്കന് പറ്റിയില്ല. കളി കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വാ ഞാനവിടെ ടണലിൽ കാത്തു വെക്കാമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വലിയ രൂപത്തിൽ ചർച്ചയായി നിൽക്കുമ്പോൾ ഇതാ കാറ്റലൻ മാധ്യമം മുണ്ടോ ഡിപ്പോർട്ടീവോ പറയുന്നു വിനിയാണ് പ്രശ്നം. വല്ലാത്ത അതിനിരീക്ഷണമാണ് വിനിക്കെതിരെ കുരുപൊട്ടുന്ന കാറ്റലൻ മാധ്യമം. മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ ലേഖനം നമ്മൾ നോക്കിയാണ് മാരിയോ കാൽഡറോൺ വിലയിരുത്തുന്നത്. ഒറ്റക്കാര്യം പറഞ്ഞുകൊണ്ടാണ് വിനി ആകെ പ്രശ്നമാണെന്ന് പറയുന്നത്. അതായത് 72-ാമത്തെ മിനിറ്റിൽ സാബി അലോൺസോ വിനിയെ പിൻവലിച്ച ഘട്ടമുണ്ടല്ലോ, ആ ഘട്ടത്തിൽ വിനി വല്ലാതെ ദേഷ്യപ്പെട്ടു. ഞാനാണോ എന്നെയാണോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അങ്ങനെ തിരിഞ്ഞ് കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സ്വയം എന്ന വണ്ണം എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അദ്ദേഹം കടന്നു പോവുകയാണ്. സാബി അലോൺസോക്ക് അറിയാം, അപ്പോൾ പോയി തല വെച്ച് ഇനി പ്രശ്നം വഷളാക്കേണ്ടത്. സാബി അലോൺസോ അത് കാണാത്ത പോലെ മെയിൻ ചെയ്യാത്ത പോലെ അങ്ങനെ നിൽക്കുകയും ചെയ്തു. കളി കഴിഞ്ഞിട്ട് മാധ്യമങ്ങൾ സാബി അലോൺസോയുടെ ഇതൊന്നും കൂടി കുത്തിപ്പൊക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പ് ചോദ്യമായിട്ട് വന്നപ്പോൾ കളിക്കളത്തെ വിനി ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്രൈവറ്റായിട്ട് സംസാരിച്ച് തീർത്തോളാം എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്തത്. എന്നപ്പോൾ കാറ്റലൻ മാധ്യമത്തിന് അതങ്ങ് സഹിക്കുന്നില്ല. അവർ പറയുന്നു 72-ാമത്തെ മിനിറ്റിൽ ഫ്രം മിനിറ്റ് 1 അവിടെ മുതൽ 72-ാമത്തെ മിനിറ്റ് വരെ കളിച്ച വിനിയുടെ മികവ് നോക്കാതെ തന്നെ അവർ പറയുകയാണ്, 72-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുമ്പോൾ എന്തൊരു ആങ്കറാണ്, എന്തൊരു ദേഷ്യമാണ് വിനി കാണിച്ചു കൂട്ടിയത്. എന്തുകൊണ്ടല്ല ഇപ്പോഴും ഞാൻ എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം, ഒരു പോസ്റ്ററാണ് അവിടെ ഇറക്കാൻ നോക്കിയത്. മുമ്പ് മരിയോ ബലോട്ടെല്ലി ഓൾറെഡി പ്രീമിയർ ലീഗിൽ ഇങ്ങനെ കാണിച്ചിട്ടില്ലേ, അതുപോലെയുള്ളൊരു പരിപാടിയാണ് വിനി ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പോൾ എത്ര നന്നായിട്ട് Real Madrid കളിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് വിനിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും ഈ വിജയത്തിൻ്റെ ശോഭക്കിടയിലും വിനിയുടെ ആ ചെയ്തി അവർക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. വിനിയുടെ കാര്യത്തിൽ വിനി ഇപ്പോൾ മത്സരത്തിൽ പ്രോട്ടഗണിസ്റ്റ് അല്ല. കളിയിൽ അവൻ സ്കോർ ചെയ്തിട്ടില്ല, അസിസ്റ്റ് ചെയ്തിട്ടില്ല, സിമ്പിളി കുറേ ജസ്റ്റേഴ്സ് കാണിക്കുക എന്നല്ലാതെ. അപ്പോൾ ഇത് ബ്രസീലിയൻ താരത്തിൻ്റെ ഗ്രേറ്റസ്റ്റ് ആട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്, വെറുതെ കുറേ ജസ്റ്റർ കാണിക്കുക, പ്രശ്നമുണ്ടാക്കുക, ഇതൊക്കെയാണ് ഈ ബ്രസീലിയൻ താരത്തിൻ്റെ കളിയുടെ ഒരു ആട്രിബ്യൂട്ട്. എങ്ങനെയുണ്ട് നിരീക്ഷണം? എടോ, ഈ കളിയിലേ വിനി ഗോളടിച്ചിട്ടില്ല, അസിസ്റ്റ് കൊടുത്തിട്ടില്ല, ശരിയാണ്. പക്ഷേ Barcelona യുടെ താരങ്ങളെ ശരിക്കിട്ട് വലച്ചിട്ടുണ്ട്. അത് കളി കണ്ട എല്ലാവർക്കും അറിയാം. 6 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തിയ വിനി 5 എണ്ണം സക്സസ്ഫുള്ളായി. 7 ഡ്യുവൽസാണ് നടത്തിയത്, 7 ഡ്യുവൽസ് വിൻ ചെയ്തു, 3 ഷോട്ടുകൾ തീർത്തു. Vini Junior was a warrior ഈ ഗെയിമിൽ. ആർക്കാ കളി കണ്ട ആർക്കാ അത് സംശയം? അത്ര നന്നായി കളിച്ചുകൊണ്ടിരുന്ന വിനി എന്തിനാണ് സാബി അലോൺസോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് എന്നുള്ളത് ആർക്കും മനസ്സിലാവാത്ത കാര്യമാണ്. സാബിക്ക് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ന്യായങ്ങളുണ്ടാവും. പക്ഷേ കളി നിരീക്ഷകർ ഒക്കെ പറഞ്ഞത് അതൊരു ഇത്തിരി നേരത്തെയുള്ള തിരികെ വിളിക്കലായി പോയതാ. അപ്പോഴാണ് ഈ രൂപത്തിൽ മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ കളി നിരീക്ഷകൻ പറയുന്നത്, കളിയിൽ ഒരു സ്കോർ ചെയ്തിട്ടില്ല, അസിസ്റ്റ് കൊടുത്തിട്ടില്ല, സിംപ്ലി കുറേ ജസ്റ്റേഴ്സ് കാണിക്കുന്നു എന്നല്ലാതെ വിനി ഇപ്പോൾ കളിയിൽ പ്രോട്ടഗണിസ്റ്റ് ഇല്ല. എന്നിട്ട് പറയുകയാണ്, വിനി ഇപ്പോൾ ബെല്ലിംഗാമിൻ്റെയും Mbappe യുടെയും നിഴലിലാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. El Clasico യിൽ റയൽ ക്ലിയർ ചെയ്യപ്പെടുന്നത് ഈ രണ്ട് താരങ്ങളുടെ മികവ് കൊണ്ടാണ്. Vinicius Mbappe ക്ക് അദ്ദേഹത്തിൻ്റെ കിരീടം അടിയറ വെച്ച് കഴിഞ്ഞതിന് ശേഷം റയലിലൊരു ഇമ്പോർട്ടൻ്റ് താരമൊന്നുമല്ല. ബെല്ലിംഗാമും അതുപോലെ Mbappe യുമാണിപ്പോൾ റയലിൻ്റെ ലീഡേഴ്സായിട്ടുള്ളത്. കാറ്റലൻ മാധ്യമത്തിൻ്റെ വിശകലനവും വിശദീകരണവും കുത്തിത്തിരിപ്പൊക്കെയാണ്. എന്നിട്ട് വളരെ കൃത്യമായിട്ട് ഇത് എവിഡൻ്റായിട്ട് കാണാൻ പറ്റും. ബ്രസീലിയൻ താരം ആവശ്യമില്ലാതെ ലാവിനുമായിട്ട് ഉടക്കാൻ പോയി ഫൈനൽ വിസിലിന് ശേഷം. അതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഏതായാലും എല്ലാ വിധത്തിലുള്ള ഹാപ്പിനെസ് ഉണ്ടാകുമ്പോഴും സെൻറ്റർ ഓഫ് അറ്റൻഷൻ ആകാൻ വേണ്ടി Vinicius ചെയ്തു കൂട്ടുന്ന ഈ കാര്യങ്ങൾ റയലിന് തലവേദനയാണ്. അവർ ഈ വിഷയത്തിൽ ഉടനെ ഒരു തീരുമാനമെടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും സാബി അലോൺസോയും ഡാനി കർവാഹലും കളിക്ക് ശേഷം വിനിയുമായിട്ട് സംസാരിക്കുമായിരിക്കും. ഇത് മുമ്പും പലവട്ടം സംസാരിച്ചതല്ലേ, എന്നിട്ടെന്ത് റിസൾട്ടുണ്ടായി? ഇനി മറ്റു വഴികൾ നോക്കാൻ സമയമായിരിക്കുന്നു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അതാണ് ഞങ്ങളുടെ ലാവിനൊരു പ്രശ്നം ഉണ്ടാക്കാത്തതായി, നല്ല പയ്യനാണ്. വിനി വെറുതെ പോയിട്ട് ലാവിനെ ചൊറിഞ്ഞതാണ്. അപ്പോൾ വിനിയാണ് മുഴുവൻ പ്രശ്നം. വിനി എടുത്ത് പുറത്ത് കളയണ്ടേ റയൽ മാഡ്രിഡേ എന്നാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.